ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണേ ഒരു രസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എൻ്റെ ഷോർട്സിൻ്റെ കമൻറ്റിൽ വന്ന രണ്ട് കമൻറ്റാണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. യൂട്യൂബിൽ നിന്നും ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലേ ബ്രോ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വീഡിയോ അടിച്ചു മാറ്റി എത്ര ലക്ഷങ്ങൾ ഉണ്ടാക്കി എന്നുള്ള ചോദ്യം. എന്ത് തന്നെയാണെങ്കിലും കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയ ഒരു കാര്യം തന്നെയാണ്. കാരണം മറ്റുള്ളവർ ചിന്തിക്കുന്നുണ്ടല്ലോ എനിക്ക് വരുമാനം കിട്ടുന്നുണ്ടെന്ന്. സത്യത്തിൽ യൂട്യൂബിൽ നിന്നും എനിക്ക് വരുമാനം കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, 26,000 സബ്സ്ക്രൈബർ ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഷോർട്ട് വ്യൂസ് ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും എൻ്റെ മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടതോട് കൂടിയിട്ട് എനിക്ക് വരുന്ന ഇൻകം യൂട്യൂബ് എൻ്റെ മോണിറ്റൈസേഷൻ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് സന്തോഷമായില്ലേ? എന്താണ് ചോദിച്ചവർക്ക് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് സന്തോഷമായില്ലേ? കാരണം ഞാൻ ഒരുപാട് വീഡിയോസ് മറ്റുള്ളവരുടെ വീഡിയോസ് ഡൗൺലോഡ് ചെയ്ത് ഡയറക്റ്റ് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നിട്ട് ആ ഇൻകം വരുന്ന മോണിറ്റൈസേഷൻ എനിക്ക് സസ്പെൻഡായിപ്പോയി. എനിക്കാകെ കൂടി വന്ന ഇൻകം $48 ആണ്. അത് $100 ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് മുമ്പ് തന്നെ മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടിരിക്കും എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയാം. അതുപോലെ തന്നെ ഇതിൽ കമൻറ്റ് ചെയ്തവരോട് പറയാനുള്ളത്, ഞാൻ മറ്റുള്ളവരുടെ വീഡിയോസ് ഡൗൺലോഡ് ചെയ്തിട്ട് എൻ്റേതായ കാര്യങ്ങൾ അല്ലെങ്കിൽ എനിക്കറിയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള കണ്ടൻറ്റ് അതിൽ ഞാൻ ആഡ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്തോളൂ, ആരും കുറ്റം പറയുന്നില്ലല്ലോ. അപ്പോൾ എനിക്കൊരുപാട് ലക്ഷങ്ങൾ കിട്ടുന്നുണ്ട് എന്ന് ചിന്താഗതിയോട് കൂടിയിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരോട് എനിക്ക് യൂട്യൂബിൽ നിന്നും ഒന്നും കിട്ടുന്നില്ല, അപ്പോൾ എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇതുപോലെ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻകം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലും വീഡിയോ ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ തന്നെയാവും. നമ്മുടെ ഫേസ് കാണിക്കാതെ അല്ലെങ്കിൽ നമ്മുടെ വോയിസ് ഓവർ നൽകാതെ, ഫേസ് കാണിച്ച വോയിസ് ഓവർ നൽകാതെ നിങ്ങൾ വീഡിയോ അല്ലെങ്കിൽ ഷോർട്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇൻകം കിട്ടുമെന്നുള്ള പ്രതീക്ഷ വേണ്ട. അപ്പോൾ പലരും അങ്ങനെ കമൻറ്റ് ചെയ്യാനുള്ള കാരണം പലരും ചിന്തിച്ചിട്ടുള്ളത് നമ്മുടെ ഫേസ് കാണിക്കാതെ വോയിസ് ഓവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻകം വരുന്നുള്ളതാണ്. ഞാനും ചിന്തിച്ചിരുന്നത് അങ്ങനെയാണ്. അപ്പോൾ അത്തരം തെറ്റിദ്ധാരണകളിലൂടെ നിങ്ങൾ വീഡിയോ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കും നിങ്ങളുടെ മോണിറ്റൈസേഷൻ കിട്ടിക്കഴിഞ്ഞാലും അത് നഷ്ടപ്പെടാനുള്ള 100% സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ വ്യക്തമായി തന്നത്. അപ്പോൾ എനിക്ക് യൂട്യൂബിൽ നിന്നും ഇൻകം ഒന്നും കിട്ടുന്നില്ല എന്ന് ആദ്യം തന്നെ നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഞാൻ ആർക്കെങ്കിലും യൂട്യൂബ് ഇൻകം തരുന്നില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും തരാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും അക്കൗണ്ട് ഡീറ്റെയിൽസ് തരാം. അപ്പോൾ ഉള്ളവർ ഒന്ന് അയച്ചു തന്നാൽ മതി. അപ്പോൾ എന്തായാലും ആ കമൻറ്റ് ചെയ്തവർക്കുള്ള ഒരു മറുപടി ആയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, മറ്റുള്ളവരുടെ വീഡിയോസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഇൻകം വരുന്നില്ല അല്ലെങ്കിൽ ഇൻകം വരില്ല എന്നുള്ളതും കൂടിയിട്ട് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. വീണ്ടും ഒരു വീഡിയോ ആയി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.